അപ്പോ ഇന്നത്തെ വീഡിയോയില് ഒരു കല്യാണ കാഴ്ചകളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ നാട്ടിൽ വന്നതിന്റെ പ്രധാന കാരണങ്ങൾ, ഒന്ന് എന്റെ കസിന്റെ കല്യാണം, എന്റെ കസിന്റെ വേറൊരു കസിന്റെ ഉമ്മാടെ വാപ്പാടെ കുടുംബത്തിലെ ഒരു കസിന്റെ വളയിടല്, അതായത് എൻഗേജ്മെന്റ്, പിന്നെ എന്റെ കൂട്ടുകാരന്റെ, എന്റെ നാട്ടിലെ കൂട്ടുകാരന്റെ കല്യാണം. എന്തൊക്കെ പരിപാടി! ഇത് മൂന്നാമത്തെ കല്യാണമാണ് കേട്ടോ. കല്യാണം വെച്ച് മാത്രം നോക്കുമ്പോൾ മൂന്നാമത്തെ കല്യാണമാണ് ഈ വർഷത്തെ എന്റെ എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കല്യാണം. ഇനി ഒരു കല്യാണം, ഒരു വേറൊരു കസിന്റെ കല്യാണം ഇനി 3 ദിവസം കഴിഞ്ഞ്, അപ്പൊ 4 കല്യാണമാവും. അപ്പൊ നമ്മുടെ ഡ്രസ് കോഡ് ഈ കാണുന്നതാണ് ഡ്രസ് കോഡ്. ഞാൻ മുടി ശരിയായിട്ടില്ല, അപ്പൊ മുടി സജീറേ മുടി നേരാക്കാൻ വേണ്ടി ഒന്ന് കടയിലോട്ട് പോവാണ്. വിഷ്ണു ഹായ് സല്ലുങ്കടാ കണ്ണാ. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. നമ്മളില്ലാതെ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത്, പക്ഷെ ഒന്നും കറക്റ്റ് ആയില്ല കേട്ടോ. ലാസ്റ്റ് വിഷ്ണുവിന് വേറെ ഏതോ പാവം വിഷമായി അവന്.
ഓ, അത് ചുമ്മാ എന്താ പിന്നെ ഇത് എത്ര വട്ടം ഊരി വാങ്ങിയത്?
എന്ത് ചെയ്യാൻ പിന്നെ എന്ത് ചെയ്യാൻ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അവൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നു. നാട്ടിലുണ്ടായിട്ട് അവൻ ഡ്രസ്സ് നോക്കാൻ പോയില്ല, തയ്ക്കുന്ന സ്ഥലത്തൊന്നും പോയില്ല. ലാസ്റ്റ് മറ്റേ എന്നിട്ട് ഞാന് നാട്ടില് വന്ന ഉടനെ ഞാൻ ഡ്രസ്സ് എടുത്ത് 2 ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ട് എന്നിട്ട് അവന് കൊണ്ടു കൊടുത്ത്, എന്നിട്ട് ലാസ്റ്റ് സൈസ് ശരിയായില്ല, ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്.
ഞാൻ
എന്തിര് എന്ത്
അതെന്താണെന്ന് നിനക്ക് അറിയാലോ. ഞാൻ പോവാത്തത്.
അപ്പോ യെസ്, അപ്പോ ഇവ എവിടെ പോയി? പോവാ നമുക്ക്. അപ്പൊ നമ്മൾ വേറൊരു സുഹൃത്തിനെ വിളിക്കാൻ വേണ്ടി വന്നാണ്. പിന്നെ ചെറുക്കന്റെ വീട്ടിലോട്ട് പോകും. ഇന്ന് തന്നെ എന്റെ കസിന്റെ കല്യാണവും എന്റെ കൂട്ടുകാരന്റെ, സോറി കസിന്റെ പെണ്ണാണ് വളയിടലും കൂട്ടുകാരന്റെ കല്യാണവും കൂടെ ഒരുമിച്ചായതുകൊണ്ട് എനിക്ക് രണ്ടും കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പൊ സജീർ കേട്ടോ, സജീറേ, ആ ഇമാരൊക്കെ നേരത്തെ എടുത്തോണ്ട് ഇമാർക്ക് ഡ്രസ്സെല്ലാം ചേർച്ചോണ്ട് നമുക്കൊരു ചേർച്ചയില്ല.
എന്താ നിനക്ക് ചർച്ച?
ഞാൻ നമ്മുടെ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ഇതാണ് കേട്ടോ, കൊള്ളാം. ഫ്ലൈറ്റിൽ നിന്ന് വേറെ ഒന്നും വാങ്ങാനില്ലാത്തതുകൊണ്ട് പൈസ ലാഭിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ്. കഴിച്ചോട്ടോ. തായ്ലൻഡ്
ഇത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതല്ലേ?
എന്ത്
ഓവർ ഫുഡ് മാവ് പോലെ ഇരിക്കുന്നത്.
ഇതാണ് മാവ് ഫുഡ്, തായ് മാവ്.
എനിക്കുണ്ടല്ലേ.
കൊള്ളൂലേ? എന്നാ എനിക്കാ
എന്തോ
നോക്ക്, ടെസ്റ്റ് ചെയ്ത് നോക്ക്. കൊള്ളൂല?
കുഴപ്പമില്ല, ഇത് കൊള്ളാം.
കഴിച്ചോ. ഞാന് നമ്മുടെ ജൂണിന്റെ അമ്മ നമ്മുടെ ഡൂറിയാന്റെ പയ്യും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്, ഞാൻ ട്രെയിനിൽ നിന്ന് എന്റെ കുറച്ച് ഫോളോവേഴ്സ് പിള്ളേർ ഒക്കെ പരിചയപ്പെട്ട് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിപ്സും പയ്യും എടുത്തു. പയ്യ എടുത്തപ്പോ അവര് ഛർദ്ദിക്കാൻ വേണ്ടി പോയി.
ഞങ്ങളെ മാനേജർ.
എങ്ങനെയുണ്ട്? കുടുംബക്കാർക്ക് എല്ലാവർക്കും കൊടുത്തു. ഓൾമോസ്റ്റ് എല്ലാവരും ഛർദ്ദിക്കാൻ വേണ്ടി പോയട്ടോ. ഞാൻ ഹോസി എങ്ങനെയുണ്ട്? അത് കഴിച്ചു, കൊള്ളാം.
പോടാ, ഒരുമാതിരിയാ,
കഴിച്ചു.
ഒരുമാതിരി രസത്തിന്റെ ഒക്കെ ചെവ കായം കൂടിയ രസം.
കൊള്ളൂലേ? കൊള്ളൂലേ? തന്നെ കൊള്ളാം. ആ, അപ്പൊ നീ കഴിച്ചോ ബാക്കി.
പോടാ.
കൊള്ളൂലേ? കൊള്ളൂലേ?
എന്തോ സാധനം.
സ്മെല്ലാണെന്ന് തോന്നുന്നു പ്രശ്നം.
മാത്രമാണ് ഇത്രയും ആസ്വദിച്ച് അത് കഴിച്ചത്. അതിന്റെ സ്മെല്ലെന്ന് പറയുമ്പോൾ ഒരുമാതിരിയാണ് കേട്ടോ. എനിക്ക് അതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ പണ്ട് മുള്ള മുടിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം മുടി എന്ന് പറയുമ്പോ ഇങ്ങനെ കിടക്കും കേട്ടോ. ഓ, അവസാനം എന്റെ മുടിയൊക്കെ സെറ്റ് ചെയ്തു. അതുപോലെ ഇരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചേച്ചി പാവം കേട്ടോ, കുടയിൽ നമ്മളാക്കി തന്നു മഴ നനയാതിരിക്കാൻ വേണ്ടി. അങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്തു നമ്മൾ പോവുകയാണ്. ഇവിടെ ഫുള്ള് മഴയും, ഇന്ന് കല്യാണമായിട്ട് മഴയും കുളവുമാണ് കേട്ടോ. കുളമായിട്ട് കിടക്കുന്ന നോക്കിയ റോഡ്. ഇതാണ് കേട്ടോ നമ്മുടെ പയ്യന്റെ വണ്ടി. ഒരു ഹായ് പറ. വിഷ്ണു, എന്ത് പറ്റിയടാ? വിഷമോടാ? അബ്ദു, സ്റ്റീഫ, സ്റ്റീഫ നോക്കടാ, എന്താടാ നാണം എന്താടാ? നമ്മൾ എന്തോ കത്തിക്കാനൊക്കെ ഉള്ള പരിപാടിയുണ്ട്. എന്ത് കത്തിയേ? ഒരു ഹായ് പറ.
ഹലോ ഹലോ,
ഇതാണ് കേട്ടോ ചെറുക്കന്റെ അനിയൻ. എടാ നോക്കടാ, ചെറുക്കന്റെ അനിയൻ. നിന്റെ കല്യാണോടാ? നിന്റെ കല്യാണമാണോ ഇന്ന്? ചെറുക്കോടാടാ? തൻസു തല്ലത്തോടാ? തല്ലത്ത് അകത്ത് കയറിയില്ല. പുതിയാപ്പിളതാ തല്ലത്തെ. ഞാനേ
പയ്യൻ പോവാൻ റെഡി ആയിരിപ്പുണ്ട്. മായിൻ വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. ഇതെല്ലാം മായിന്റെ കൂട്ടുകാരും ഗായ്സ്.
വണ്ടിയിലാണ് കേട്ടോ നമ്മളെല്ലാരും പോകാൻ വേണ്ടി പോകുന്നത്. എല്ലാരും ഒരു ഹായ് പറയൂ. ഒരു ഫൈസൽ എന്ത് ഹായ് പറടാ, ഹായ് പറടാ. എല്ലാവർക്കും ഒന്ന് ഉറക്കം കേട്ടോ. നമ്മൾ റെഡിയായി.
ചക്കുന്റെ കല്യാണം നമ്മൾ പൊളിക്കാൻ പോവുകയാണ്.
ചക്കുവിന്റെ കല്യാണം പൊളിച്ചടുക്കുവാണ്.
പൊളിക്കാൻ പോവാ.
കല്യാണം കൊണ്ട് ഇരിക്കാൻ വയ്യ എനിക്ക്.
കല്യാണമായി.
കല്യാണം കല്യാണം നമ്മുടെ ഡ്രസ് ഈ കാണുന്നതാണ് കേട്ടോ, നമ്മുടെ കളർ കോഡ്. ഇപ്പൊ കേരളത്തിൽ എല്ലാവർക്കും ഇപ്പൊ കല്യാണം വന്നാൽ റെന്റ് എടുക്കുന്നു.
നമ്മളെ കോസ്റ്റ്യൂം ഇതാണ്.
ഇത് റെന്റ് എടുത്തതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടികൾ ഓരോന്നായിട്ട് താണ്ടെ പോവാണ്.
നിന്റെ കല്യാണോ?
എന്റെ എന്റെ കൂട്ടുകാരന്മാർ.
ഇതാര് നിന്റെ കൂട്ടുകാരന്മാരാ? ഡേയ് പോട്ടോ, പോട്ട് പോട്ട്.
ഓക്കെ,
നമ്മളിനി നേരെ വണ്ടിയിലോട്ട് കയറട്ടെ. ജസ്റ്റ് പോവാം. തുറ തുറ തുറ, പുതിയാപ്പിള തുറ.
ഓണല്ലേ?
അടിപൊളി. ഇതാണ് കേട്ടോ നമ്മുടെ പുളിയാപ്പിള, എന്റെ കൂട്ടുകാരനും. ബ്രോ സുഖല്ലേ? പേരെന്താ? അതാ ബ്രോനെ അറിയാം, പക്ഷെ പേരാണല്ലോ, സോറി. നമ്മളെല്ലാരും ഇവിടെ വരിവരായിട്ട് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ വണ്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പെണ്ണ്. കല്യാണത്തിന്റെ തിരക്ക്. ഓ, ഒരു ഹായ് പറ, പറ എല്ലാരും ഒരു ഹായ് പറ. മായം കാക്ക ഉപയോഗിച്ചാ എല്ലാരും ഒരു ഹായ് പറ, ഹായ് പറ. മമ്മു ശെങ്കാക്ക. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെറുക്കൻ അങ്ങോട്ട് അവിടെ ഓൾറെഡി കയറിയിട്ടുണ്ട്. നിനക്കൊരു കാര്യം അറിയാമോ? എടാ നാളെ എന്താ, കല്യാണത്തിന് മുന്നേ മുസ്ലിം കല്യാണത്തിന് പെണ്ണിനെയും ചെറുക്കനെയും പോലും നോക്കൂല. അവര് നേരെ ആദ്യം വന്നിരുന്നത് കല്യാണം കഴിക്കാനാ, അല്ല ആഹാരം കഴിക്കാനാ. മാര് ഫ്ലെക്സ് ഒക്കെ കൊണ്ട് എവിടെ പോണല്ലോ. പൂവിലൊക്കെ കത്തിയല്ലോ. ഹഗേ ഹഗയോ. ഞാൻ ഈ കല്യാണത്തിന് നിന്ന് ഓടി ചാടി ഞാൻ അടുത്ത എൻ്റെ കസിന്റെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ. ഇന്ന് വളയിടക്കമാണ്, അതിൽ പോവാണ്. ഞാൻ അവിടെ ഫുള്ള് നിൽക്കാനൊന്നും പറ്റിയില്ല. അളിയൻ്റെ കൂടെ ഞാൻ അങ്ങനെ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. ഫുൾ ഓട്ടം കേട്ടോ. അവിടെ മുഴുവൻ നിൽക്കാൻ പറ്റിയില്ല, ഇവിടെ മുഴുവൻ നിൽക്കാൻ പറ്റിയില്ല. ഇല്ലല്ലേ ഹായ് പറയണ. ഹായ്. ഞാൻ നേരെ വന്നത് നമ്മുടെ എൻഗേജ്മെന്റിനാണ് കേട്ടോ. എൻഗേജ്മെന്റ് ഓൾറെഡി കഴിഞ്ഞു. കല്യാണത്തിന് വീണ്ടും ഞാൻ പെണ്ണാണൽ കഴിഞ്ഞ് കല്യാണത്തിന് വീണ്ടും വന്നു. ഇവിടെ നമ്മൾ ഇവിടെ പടക്ക് പൊട്ടിച്ച് അഭിഷേകം ചെയ്യാണ്. എടാ വെയിറ്റ് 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 വെയിറ്റ്.
ഞാൻ പറഞ്ഞല്ലോ ഇത് ഇത്രയ്ക്ക് ഇതാണ്.
വീട് പൊളിഞ്ഞാൻ നോക്കി.
നോക്കിക്കേ, പോകല്ല കേട്ടോ ഇവിടെ ഫുള്ള്.
അവിടെ ഊമ്പി
നടത്താർക്ക് വേണം പോയിക്ക് പുകയ്ക്കുന്ന സാധനം തിരികെ.
കല്യാണമൊക്കെ കഴിഞ്ഞു, റിസപ്ഷനൊക്കെ കഴിഞ്ഞു. ഇന്ന് രാത്രി നമ്മൾ ചെറുക്കനെ പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് പൊക്കിയിട്ട് ഇന്ന് നമ്മളിവിടെ അവരുടെ ഒരു എന്താ പറയാ തട്ട്, എന്താ പറയാ ഒരു പഴയ രീതിയിലുള്ള കൈലിയും ഡ്രസ്സൊക്കെ ഉടുപ്പിച്ചിട്ട് അവരെ കൊണ്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് തരാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
മര്യാദയ്ക്ക് നിനക്കേ അറിയാത്തില്ല കൊല്ലുന്നവന്റെ വ്ളോഗ്.
ഊര് നീ ഊര് ഊര് ഇങ്ങോട്ട് നോക്ക്, മുഖം നോക്ക്.
മോൻ കൊള്ളാ.
പെട്ടെന്നായിരുന്നു. പെട്ടെന്നെന്ന് പറയുമ്പോ ഞാൻ നേരെ ചെന്നൈയിലോട്ട് പോവാണ്. വീണ്ടും ചെന്നൈ. ഞാൻ Communist Party Office of India അതിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. മൂത്രമൊഴിക്കാൻ വേണ്ടി, വാഷ്റൂം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ CPIയുടെ പാർട്ടി ഓഫീസിൽ പോയി ഞാൻ ശുചിമുറിയൊക്കെ ഉപയോഗിച്ചു. സത്യം പറയാലോ, ഏതോ ആഡംബര ഹോട്ടലിലെ വാഷ്റൂം പോലെ തോന്നുന്നതാണ് കേട്ടോ. കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ സ്ഥലങ്ങൾ ഉപയോഗിച്ചു കേട്ടോ, thank you. സാധാരണ സ്ഥലങ്ങളിലെ ശുചിമുറിയൊന്നും വൃത്തിയാണില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഹോട്ടലിന്റെ ശുചിമുറിയുടെ അത്രയും വൃത്തിയുണ്ട് കേട്ടോ ആ ഒരു പാർട്ടി ഓഫീസിൽ. അങ്ങനെ ബസ്സിന്റെ ഉള്ളിലോട്ട് കയറാണ് കേട്ടോ. ആമിന ഹായ് പറയൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്ന് ചെന്നൈയിലോട്ട് പോയപ്പോൾ എൻ്റെ കസിൻ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കസിൻ ഉണ്ട് കേട്ടോ. നമ്മളൊരു ഫാമിലി പ്രോഗ്രാം ഇല്ലായിരുന്നോ, എൻഗേജ്മെന്റ്. അപ്പൊ അതിന് അവളും ചെന്നൈയിൽ നിന്ന് വന്നു. നമ്മൾ ബസ്സിലോട്ട് കയറിയിട്ട് ഞാൻ ചെന്നൈയിൽ പോയിട്ട് എനിക്കൊരു വിസ അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ആ വിസ അപ്പോയിന്റ്മെന്റിന് വേണ്ടി മാത്രമാണ് കേട്ടോ ചെന്നൈ പോകുന്നത്. പോയിട്ട് അടുത്ത ദിവസം കയറി വന്നിട്ട് എനിക്ക് എൻ്റെ കസിന്റെ കല്യാണമുണ്ട്. കാണുന്നതാണ് കേട്ടോ. ഏകദേശം 1400 രൂപയാണ് കേട്ടോ ടിക്കറ്റിന് വന്നത്. 1400. ഇവിടെ കണ്ടോ, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ബസ് വഴിയിൽ നിർത്തി കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ രണ്ട് ചപ്പാത്തിയുടെ കൂടെ ഒരു ഊത്തപ്പം, ആമിന പൊടിദോശ. ആ പൊടി തുറന്നേ കാണിച്ചേ. ഇതാണ് കേട്ടോ നമ്മുടെ പൊടിദോശ. ഇവിടെ ഹൈവേയിലായതുകൊണ്ട് സാധനങ്ങൾക്കെല്ലാം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. ദോശയ്ക്കും എല്ലാത്തിനും നല്ല എക്സ്പെൻസീവ് ആണ്. 20 മിനിറ്റ് ബസ് കയറുള്ളൂ കേട്ടോ. കഴിക്കാൻ വേണ്ടി. അവസാനം രാവിലെ ആയി, ഒരു 8 മണിയായപ്പം ഞാനിവിടെ ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ചെന്നൈയിൽ വന്നാൽ എപ്പോഴും ഞാൻ പോകുന്ന എൻ്റെ കൂട്ടുകാരെ മാരന്റെ വീട്ടിലോട്ട് ഞാൻ പോവുകയാണ്. ഞാൻ ബൈക്ക് ടാക്സി ബുക്ക് ചെയ്തു. ബൈക്ക് ടാക്സി ഇപ്പം എത്തും.
മച്ചാ മോർണിംഗ് ഡാ മോർണിംഗ്. ഇവിടെ വന്ന് രാവിലെ കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ് മാരൻ്റെ കൂടെ. ബ്രേക്ക്ഫാസ്റ്റ് തക്കാളി ചട്നിയും നമ്മുടെ ഇഡലിയാണ്. ആൻറ്റി thank you. എപ്പടി ഇരിക്ക? നല്ല ഇരിക്കാ? ഞാനങ്ങനെ ഭക്ഷണം കഴിക്കട്ടെ. ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഫ്രഷായി. എനിക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ ഉണ്ടായിരുന്നു. ഫോട്ടോയൊക്കെ പോയി എടുത്തിട്ട് ഞാനിതാണ്ടേ അപ്പോയിൻമെന്റ് സ്ഥലത്തോട്ട് പോവാണ്. നമ്മുടെ VSC സെന്ററിലോട്ട് പോവാണ് ഞാൻ. ഇടയിൽ എനിക്ക് 4 മണിക്ക് തിരുവനന്തപുരത്തോട്ട് അടുത്ത ബസ് ഉണ്ടായിരുന്നു. എൻ്റെ ബസ് ക്യാൻസൽ ചെയ്ത് നാളെ വെളുപ്പാലത്ത് കല്യാണമുണ്ട്. അവസാനം ഫ്ലൈറ്റ് എടുത്ത് ഞാൻ തിരുവനന്തപുരത്തോട്ട് പോവാണ് ചെന്നൈന്ന്. അച്ഛാ സി യു, പാக்கலாம். Okay okay. ഞാനിനി മെട്രോ എടുത്ത് പോവാണ് നമ്മുടെ എയർപോർട്ടിലോട്ട്. ആക്ച്വലി നമ്മുടെ മാരൻ, ഇത് എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ ചെന്നൈയിലെ മാരൻ. അപ്പൊ മാരൻ ആക്ച്വലി അവൻ്റെ അടുത്ത് ഞാൻ നേരത്തെ ഭക്ഷണം കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അവൻ കാണിച്ചു തന്നില്ല, മറന്നുപോയി. ഇപ്പം നമ്മുടെ ജിമ്മില്, ഇപ്പൊ ചെന്നൈയില് ജിംനേഷ്യ എന്താ പറയാ, കൂടുതൽ ആരോഗ്യപരമായിട്ട് ജിമ്മൊക്കെ നടത്തുന്ന ആൾക്കാരില്ലേ, അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കണമല്ലോ. ഇത്ര പ്രോട്ടീന്, ഇത്ര കാർബ്സ്, ഇത്ര ഫൈബറൊക്കെ അടങ്ങിയ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പൊ അവ അതുപോലത്തെ ഒരു ക്ലൗഡ് കിച്ചൺ ഉണ്ട് ചെന്നൈയിൽ. നിങ്ങൾ എവിടെയാണെങ്കിലും അവർ ഡെലിവറി ചെയ്യും. ഒരു മാസത്തെ പാക്കേജ് അല്ലെങ്കിൽ ഡെയിലി ഇത്ര മീല് വേണം എന്നുള്ള സംഭവങ്ങൾ. പിന്നെ നമ്മുടെ മെട്രോ ഇറങ്ങി നമ്മുടെ എയർപോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് എയർപോർട്ടിലോട്ട് വരാം കേട്ടോ. മെട്രോ നല്ല ഫാസ്റ്റാണ്. ഇന്നലെ നമ്മുടെ തിരുവനന്തപുരം ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അവസാന മൊമെന്റിൽ ബുക്ക് ചെയ്ത നമ്മുടെ ഇൻഡിഗോ വിമാനമാണ് കേട്ടോ. ഈ കാണുന്ന വിമാനത്തിലാണ് ഞാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വലിയ വിമാനമാണ്. ഓൾമോസ്റ്റ് ഫ്ലൈറ്റും ഓൾറെഡി ഫുള്ളാണെന്ന് തോന്നുന്നു. 5500 രൂപയാണ് നമ്മുടെ ചെന്നൈയിൽ നിന്ന് ഈ കാണുന്ന എയർബസിന്റെ വില. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അവസാനം ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് ഇവിടെ ഫ്ലൈ ചെയ്ത് തുടങ്ങി, ഫ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തിരുവനന്തപുരത്തോട്ട് എത്തിയിട്ടുണ്ട്. അയ്യോ, ഫുള്ള് മഴയാണ് കേട്ടോ. തിരുവനന്തപുരത്ത് എത്തിയ ഉടനെ തന്നെ മഴയാണ്. നമ്മുടെ ഡൊമസ്റ്റിക് വിമാനത്താവളത്തിലോട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. തിരുവനന്തപുരത്ത് ഇന്റർനാഷണലും ഡൊമസ്റ്റിക് രണ്ട് രണ്ട് ഭാഗത്താണ്. ഇത് ഇതിൽ തന്നെയാണ് വരുന്നത്. അത് കാണുന്നത് പഴയ അന്താരാഷ്ട്ര വിമാനമായിരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ പുതിയ വിമാനം വന്നതിന് ശേഷം, വിമാനത്താവളം വന്നതിന് ശേഷം അതിപ്പോൾ ഡൊമസ്റ്റിക് ടെർമിനലായിട്ട് മാറി. നമ്മുടെ പണ്ടത്തെ ഇവിടുത്തെ നമ്മുടെ തിരുവിതാംകൂർ രാജഭരണത്തിലെ മെമ്പേഴ്സ്, പിന്നെ പഴയ നമ്മുടെ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ കൊളോണിയൽ രാജ, അവരുടെയൊക്കെ ചിത്രങ്ങളാണ് കേട്ടോ. വളരെ ഒരു കുഞ്ഞു ചെറിയൊരു ടെർമിനലിലെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നതാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ഡൊമസ്റ്റിക് എയർപോർട്ട്. നമ്മുടെ ഹെഡ്സെറ്റ് ഭാഗമാണ് ഈ കാണുന്നത്. ഫ്ലൈറ്റ് പിടിച്ച് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തി കാണിച്ചു തന്നല്ലോ. പിന്നെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. ഇന്ന് അടുത്ത കോസ്റ്റ്യൂം ഇട്ട് അടുത്ത കല്യാണം, അടുത്ത എൻ്റെ കസിന്റെ കല്യാണത്തിന്റെ കോസ്റ്റ്യൂമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളെ ഫാമിലി ഫുള്ള് ഈ ഒരു സെയിം കോസ്റ്റ്യൂമാണ്. റമീസ് വെള്ളയും കറുത്ത പാന്റും ഞാൻ ഈ കളർ കാണുന്ന കളറും ഇത് ഓണിയൻ പിങ്ക്, ഓണിയൻ പിങ്കും കറുത്ത പാന്റും. വരനെ കാണിച്ചു തരാം. നമ്മളങ്ങനെ വരനെ കാത്തിരിക്കുകയാണ്. നമ്മളെ വണ്ടിയിൽ, ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മുടെ വരനെ കൊണ്ടുപോകുന്നത്. ഇനി കൊല്ലം വരെ പോണം കേട്ടോ. പെണ്ണിന്റെ വീട് കൊല്ലം ഉമയനെല്ലൂരാണ്. അങ്ങനെ നമ്മളെ വണ്ടിയിൽ കയറി കൊല്ലത്തോട്ട് പോവാണ്. ചെറുക്കാ നോക്ക്, ഇതാണ് കേട്ടോ നമ്മുടെ വരൻ ഷാനു. പെട്ടെന്ന് 3 മാസം കൊണ്ട് പെണ്ണിനെ കിട്ടി റെഡിയായി. എന്ത് കല്യാണം കഴിച്ചോ? കാര്യം പറ.
അടിപൊളി എക്സ്പീരിയൻസ് ഈ 3 മാസം.
അടിപൊളി എന്ത് എക്സ്പീരിയൻസ്? പറ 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 പറ.
പെണ്ണ് കാണാൻ പോയതും ഉറപ്പിക്കലും പെട്ടെന്നെല്ലാം സെറ്റ് ചെയ്തതും എല്ലാം അടിപൊളിയായിരുന്നു, കൊള്ളാം.
അപ്പൊ ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്.
യെസ്, വെരി എക്സൈറ്റ്മെന്റ്.
കല്യാണം കഴിക്കൂല, എക്സൈറ്റ്മെന്റ്. കല്യാണം കഴിക്കൂല കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതെ, ഫാമിലി എന്നെ ട്രാപ്പാക്കി.
ഫാമിലി എന്നെ ട്രാപ്പാക്കി. ഇതാണ് കേട്ടോ റമീസ്. ഇവനെയാണ് ഞാൻ അന്ന് ദുബായിൽ പോയി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയത് കേട്ടോ. ഇവന് വേണ്ടിയല്ല, ചുമ്മാ ചുമ്മാ ഇവനെ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയത്. മുഫ്ലി പറ, ഹായ് പറ ബ്രോ, ഒരു ഹായ് പറ. മുഫ്ലി അനിയൻ ഹായ് പറയൂ. അങ്ങനെ അവസാനം നമ്മള് നമ്മുടെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം നിക്കാഹ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കല്യാണം. നമ്മള് പയ്യനെയും കൊണ്ട് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ വന്ന് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ പയ്യന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. പുറത്തോട്ട് നോക്കു ബ്രോ, അകത്തോട്ട് നോക്കു ബ്രോ. ഇങ്ങനെയായിരുന്നു ഇവന്റെ കല്യാണം കേട്ടോ മുന്നേ. ഓക്കെ അല്ലേ, ഇറങ്ങട്ടാ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ അളിയൻ, ഷാനുക്കാര അളിയൻ. ആ തുറക്കുന്നു, ഇറങ്ങ് ഇറങ്ങ്, കമാൻ.
ഇല്ലല്ലോ,
നെഞ്ചിടിപ്പ് നെഞ്ചിടിപ്പ്.
അത് നമ്മളിറങ്ങണ്ടേ, മൂത്രം പോവാനോ?
അവിടെ വിസിലൊക്കെ അടിക്കുന്നേ.
നമുക്കിറങ്ങാം.
കല്യാണം പെട്ടെന്ന് കഴിഞ്ഞു. നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഹായ് പറ, നിങ്ങൾ ഹായ് പറയുന്നോ? ഇതാ നമ്മുടെ വരനും വധവും അവിടെ ഇരിക്കുകയാണ്.
പയ്യൻ പരൻ, ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അടിപൊളി.
വധു എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
വേൾഡിലോ
പാവം ഭ്രാന്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, സ്പെഷ്യലി ഈ മുസ്ലിം കല്യാണത്തിനാണ് ഏറ്റവും സ്പെഷ്യലി. അതായത് ഇവര് ഇത്രയും വലിയ ലാച്ചയും ലഹങ്കയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നൂറുകണക്കിന് ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര എക്സോസ്റ്റഡ് ആണ് കേട്ടോ. അവരുടെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഡേ ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എന്താ പറയാ ഭയങ്കര മോശമാവും. അപ്പൊ നമ്മളങ്ങനെ ഇനി കൊല്ലത്ത് നിന്ന് തന്റെ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴി നല്ല മഴയുണ്ട്. പറഞ്ഞോട് പറഞ്ഞോട്, this is the most
ഏറ്റവും കൂടുതലും ടോപ്പ് IT professionals ഉള്ള സ്ഥലമാണിത്, ടെക്നോ പാർക്ക്.
പറഞ്ഞോട് ലുലു മാൾ.
അറൗണ്ട് 5000 ഇത് കമ്പനീസ് അടുപ്പിച്ചുണ്ടല്ലേ അവിടെ.
അതെ, welcome to Thiruvananthapuram.
5000. Welcome to Trivandrum.
അങ്ങനെ നമ്മുടെ നാടായ തിരുവനന്തപുരത്തോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഷിബി, മൈനി
Yes, ആദ്യമായിട്ടാണ് ഷിബി ട്രിവാൻഡ്രത്ത് വരുന്നത് അല്ലേ?
ആണോ?
പള്ളി വന്നിട്ടുണ്ട്, ഭീമാപള്ളി.
ഞാൻ പള്ളിയിൽ നിന്നുണ്ട്. അപ്പം welcome to Trivandrum.
പറഞ്ഞോട്, നമ്മുടെ നാടിനെ കുറിച്ച് പറഞ്ഞോട്. അതാണ്ട് IT hub, അത് മലബാർ ബേക്സ്.
നമ്മളെ നാട്ടിലില്ലാത്തൊന്നുമില്ലല്ലോ, എല്ലാം ഉണ്ട്. നമ്മളെ നാട് വളരെ മനോഹരമാണ്.
ഇവിടെ പപ്പടത്തിന് അടിയില്ല, ഇവിടെ ലേസിന് അടിക്കൂല, അടിയില്ല. ചുമ്മാ വെറുതെ പറഞ്ഞാണ്. പക്ഷെ വേറൊരു കാര്യം കേട്ടോ, എനിക്ക് എപ്പോഴും കോമഡി ആയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇത് കൾച്ചർ നിങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കത് വലിയ സംഭവമായിട്ട് തോന്നില്ല. പക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കത് തോന്നും. പൈസ ആളുകൾ വരുന്ന പൈസ അതുപോലെ എഴുതി വാങ്ങിച്ചു വെക്കുന്നത് അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഇതാണ്. അപ്പൊ നമ്മൾ പറയും അത് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ഡബിളായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്നിരുന്നാലും ചില ആളുകൾക്ക് ചിലപ്പോൾ 100 രൂപ കൊടുക്കാനേ ഉള്ളൂ. പക്ഷെ ഈ കൊല്ലത്തൊക്കെ എന്ന് പറയുമ്പോൾ 500 രൂപ മിനിമം കൊടുക്കണം. അപ്പൊ ഇല്ലാത്തവരെന്ത് ചെയ്യും? കടം വാങ്ങും. അപ്പൊ കടം വാങ്ങുമ്പോ പിന്നെ അവർക്ക് കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തപ്പം അതിന്റെ ടെൻഷൻ, അങ്ങനെ ടെൻഷനോട് ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ബെസ്റ്റാണ്. കാരണം ആരും എഴുതി നോക്കി എഴുതി വാങ്ങൂല. പൈസ ഉള്ളവര് കയ്യിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കും. അപ്പൊ അവർക്കറിയാം ഇതാ ഇത്രയും കൊടുത്തോ.
പക്ഷെ അത് തലമുറകളോളം കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ അത് മാറ്റാനൊന്നും പറ്റത്തില്ല.
ഓ വൈഫ് ആയ കൊല്ലത്തായോണ്ട് ഇനി അങ്ങനെ പറയാം. ആ അതെ, മാറ്റണ്ട, കുഴപ്പമില്ല.
അങ്ങനല്ല, മാറ്റാൻ പറ്റാത്തൊരു സംഭവം.
അപ്പൊ തിരുവനന്തപുരത്തുള്ള ഇതെന്ന് പറയുമ്പോ പൈസ ഇല്ലാത്തവൻ എന്ത് ചെയ്യും? കല്യാണത്തിന് വരണം, നാറണ്ട, ഒരു പാക്കറ്റ് വാങ്ങും, 2 രൂപയുടെ പാക്കറ്റ് വാങ്ങും. എന്നിട്ട് അതിൽ 50 രൂപ വെച്ചിട്ട് കൊടുക്കും. അവർ വിചാരിക്കും 500 1000 എന്ന് വിചാരിക്കും. അപ്പൊ അതാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. കൊല്ലത്ത് അത് ചെയ്യാൻ പറ്റില്ല. കാരണം അവര് എണ്ണി നോക്കും കേട്ടോ, പൈസ എണ്ണി നോക്കി അവിടെ ബുക്കിൽ എഴുതി വെക്കും കേട്ടോ. എന്നിട്ട് ആ ബുക്ക് നോക്കിയിട്ട് അവര് തിരിച്ചു കൊടുക്കും. ഇപ്പൊ 500 രൂപ തന്നെങ്കിൽ 550 രൂപയ്ക്ക് തിരിച്ചു കൊടുക്കും അല്ലേ?
100 രൂപയായിട്ട് 600ആയിട്ട് കൊടുക്കും അല്ലേ?
600 രൂപ ആയിട്ടാ.
അങ്ങനെയല്ലേ? ആ, അങ്ങനെ
അപ്പൊ 500 രൂപ എന്നാ 600 രൂപ ആയിട്ട് ഒരു പലിശ പോലെ പലിശയോടെ കൂട്ടി കൊടുക്കും കേട്ടോ. അത് പറഞ്ഞോട് എന്താണെന്ന്.
അല്ല, ഇനി ഷിബിക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കാനെക്കാട്ടി നല്ലതല്ലേ?
അതെ,
കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്.
കാണുന്നതാണ് നമ്മുടെ തിരുവനന്തപുരത്തെ UST global.
Sorry, ST global. കല്യാണത്തിന് പോയി തളർന്ന് തരിപ്പാട് വന്നു കേട്ടോ. ഇതിന്റെ ഇടയിൽ രണ്ടു പ്രാവശ്യം നമ്മുടെ വധു ഛർദിച്ചു കേട്ടോ. കാരണം നമ്മൾ 2 മണിക്കൂർ വരണം. ഇന്ന് രാത്രി കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ വീട്ടിലെത്തുമ്പോ ഇനി ഷിബിനയാണ് കേട്ടോ വൈഫിന്റെ പേര്. ഷിബിയുടെ ഫാമിലി, അവരുടെ ഫാമിലി ഫുള്ളായിട്ട് ചെറുക്കനെയും പെണ്ണിനെയും അവരുടെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വരും. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി നമ്മളെ പയ്യന്റെ വീട്ടിലോട്ട് പോകും.
കാടില്ല, അവനെ ജോലി ചെയ്യുന്നവരെ മാത്രമേ അകത്തുള്ളൂ.
എന്നിട്ട് അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് പണിയൊക്കെ കൊടുക്കും. അതാണ് നമ്മുടെ പ്ലാന്.
ലുലുമാൾ കണ്ടിട്ടില്ലല്ലോ.
ലാസ്റ്റ് എന്റെ കസിന്റെ കല്യാണത്തിന് ഷാനൂക്ക ഈ കാണുന്ന വ്യക്തിയാണ് കേട്ടോ മീൻ വെള്ളമൊക്കെ വാരി മണിയറയിൽ ഒഴിച്ചത്. അപ്പൊ നമ്മൾ മിനിമം ചാണകവെള്ളമെങ്കിലും കൊണ്ടുപോകണം അല്ലേ?
തീർച്ചയായും.
ചാണകവെള്ളം അല്ലേ?
മാഹി ഡീസന്റ് ആണ്.
ഞാൻ ഡീസന്റ് ആണ്. അതെ.
ബ്രൈഡ് ഒരു ബാക്ക് വന്നാടാ. ബ്രൈഡ് ഒരു ബാക്ക് ഇറങ്ങൂ, ബാക്ക് ഇറങ്ങൂ.
ഷിബിന.
ശിവനൊരു ബാക്കിലോട്ട് ഇറങ്ങി. ആ.